ഹലോ, ഓക്കെ. എന്താണ് ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. എന്താണ് ജീവിതശൈലി രോഗങ്ങൾ? എങ്ങനെയാണ് ജീവിതശൈലി രോഗങ്ങൾ നമ്മളെ ബാധിക്കുന്നത്? എങ്ങനെയാണ് ജീവിതശൈലി രോഗങ്ങൾ നമ്മളെ ബാധിച്ചാൽ നമുക്ക് തരണം ചെയ്യാൻ പറ്റുക? ഇപ്പം ഞങ്ങൾ കുറേ അധികം ഉൽപ്പന്നങ്ങളൊക്കെ ജീവിതശൈലി രോഗങ്ങളുമായി ബന്ധപ്പെട്ട് മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാം. പിന്നെ നമുക്ക് എങ്ങനെ നാച്ചുറലായിട്ട് നമുക്ക് ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് നമുക്ക് എങ്ങനെ രക്ഷ നേടാം? എന്താണെങ്കിലും നമ്മൾ ഈ ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷ നേടിയേ മതിയാവൂ. അതിനായി നമ്മളെന്തൊക്കെ ചെയ്യണം? ഇതാണ് നമ്മുടെ വിഷയം. അപ്പം നിങ്ങൾ ഇത് കേൾക്കുന്നവർ എന്ത് ചെയ്യണം? ഇതിനെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണം. എന്നാലേ നമുക്ക് ഈ വിഷയം എന്ത് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് നമുക്ക് മനസ്സിലാക്കാനും അതുവഴി അനവധി ആളുകൾക്ക് ഗുണം കിട്ടാനും വേണ്ടിയിട്ടാണ്. പണ്ടൊന്നും മുമ്പൊന്നും ഒരു 10-30 വർഷം മുമ്പ് ഇതൊന്നും ഇല്ലായിരുന്നു എന്ന് നമുക്കറിയാം, ഇല്ലേ? ഷുഗറൊക്കെ എന്ന് പറഞ്ഞാൽ നാമമാത്രമായ രോഗങ്ങൾ മാത്രമായിരുന്നു. ക്യാൻസർ എന്നൊക്കെ പറയുമ്പം ഒരു പ്രദേശത്ത് ഒരു 10 1 ലക്ഷം ആളുകളൊക്കെ താമസിക്കുന്നിടത്ത് ഒരാൾക്കൊറ്റമായിരുന്നു മുമ്പ് ക്യാൻസറൊക്കെ ഉണ്ടായിരുന്നതെങ്കിൽ, ഇത് നമ്മൾക്കിപ്പോൾ ആർക്കൊക്കെ ഇതുണ്ട് എന്നൊന്നും പറയാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം നമുക്കിതിനെ എങ്ങനെ പരിധിവരെ നമ്മൾക്കിതിനെയൊക്കെ തരണം ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതായത് നമുക്ക് വെൽനെസ്സിനെ കുറിച്ച് പഠിക്കുകയും വെൽനെസ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി കഴിയും. ഒരുപാട് ആരോഗ്യം നമുക്ക് സംരക്ഷിക്കാൻ വേണ്ടി കഴിയും. നമുക്ക് ദീർഘായുസോടുകൂടി നമുക്ക് ജീവിക്കാൻ വേണ്ടി കഴിയും. ആരോഗ്യത്തോടു കൂടി നമുക്ക് ജീവിക്കാം. നമ്മുടെ ഒരു വലിയ വലിയ മരുന്നുകളൊന്നും കഴിക്കാതെ തന്നെ. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് ചർച്ച ചെയ്യാം. അപ്പം നിങ്ങളിതിനൊക്കെ പ്രോത്സാഹനം തരണം. വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ.